ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നാരായണീയത്തിലെ പതിനെട്ടാം ദശകം ആരംഭിക്കുകയാണ്. ഒന്നാമത്തെ ശ്ലോകം, പതിനെട്ടാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ജാതസ്യ ധ്രുവകുലയേവ തുംഗകീർത്തേഃ അംഗസ്യ വ്യജനി സുതസ്സ വേനനാമ യദ്ദോഷവ്യഥിതമതിസ്സ രാജവര്യഃ ത്വത്പാദേ നിഹിതമനാ വനം ഗതോഭൂത്. ധ്രുവകുലേ ഏവ ജാതസ്യ തുംഗകീർത്തേഃ അംഗസ്യ വേനനാമാ സുതഃ വ്യജനി. ഇതുവരെ നമ്മൾ ധ്രുവന്റെ ചരിതമാണ് കേട്ടത്. ആ ധ്രുവന്റെ കുലത്തിൽ തന്നെ ജനിച്ച തുംഗകീർത്തിയായ, കീർത്തിയിൽ ഏറ്റവും പ്രസിദ്ധനായ അങ്കന് വേനൻ എന്നൊരു മകൻ ജനിച്ചു. യത് ദോഷവ്യതിതമതി, ഏതൊരുവന്റെ ദോഷത്താൽ വ്യതിതമായ മനസ്സുള്ളവനായി, സ രാജവര്യ, ആ രാജശ്രേഷ്ഠൻ, ത്വത് പാദേ നിഹിതമനാഹ, നിന്തിരുവടിയുടെ പാദങ്ങളിൽ അർപ്പിതമായ മനസ്സോടുകൂടി വനം ഗതഃ അഭൂത്. പരമ ഭാഗവതനായ ധ്രുവന്റെ കുലത്തിൽ പെട്ടവർ ഭക്തന്മാരും ധർമ്മനിരതന്മാരുമായിരുന്നു. ആ വംശത്തിൽ ജനിച്ച അതികീർത്തിമാനായ അങ്കന് വേനൻ എന്നു പേരുള്ള ഒരു മകനുണ്ടായി. അവൻ മഹാദുഷ്ടനായി വളർന്നു. അവന് പ്രായപൂർത്തിയായപ്പോൾ ഈ മകന്റെ ദുർനടപടികളിൽ മനം നൊന്ത അങ്കൻ ഭഗവത് പാദങ്ങൾ മാത്രം ശരണമെന്നു കരുതി രാജ്യമുപേക്ഷിച്ച് വാനപ്രസ്ഥം സ്വീകരിച്ച് കാട്ടിലേക്ക് പോയി. ഇപ്പോൾ അങ്കന്റെ മകനായ വേനന്റെ കഥയാണ് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്.
ഏറ്റവും തുങ്കകീർത്തി, കീർത്തിയിൽ ഏറ്റവും പരമോന്നതനായിട്ടുള്ള അങ്കന് ജനിച്ച പുത്രൻ വളരെ ദുഷ്കർമ്മിയായിരുന്നു വേനൻ. അദ്ദേഹത്തിൻ്റെ ആ വേനന്റെ കഥയാണ് അടുത്ത ശ്ലോകങ്ങളിലെല്ലാം പറയുന്നത്. ജാതസ്യ ധ്രുവകുലയേവ തുംഗകീർത്തേ അംഗസ്യ വ്യജനിസുത സ വേനനാമ യദ്ദോഷവ്യഥിതമതി സ്വരാജവര്യഃ ത്വത്പാദേ നിഹിതമനാ വനം ഗതോഭൂത്.